ഞാനിവിടെ ചക്കേൻ്റെ ഒരു മിക്സ്ചറാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിന് കുറച്ച് ചക്ക അതാ വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഞാനിതൊന്ന് മിക്സിയിൽ അടിച്ച് വരാം കേട്ടോ. നല്ലോണം ഒന്ന് അടിച്ചു കൊണ്ടുവരണം, നന്നായിട്ട് അടിച്ച് വരണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പ്, കടലപ്പരിപ്പ് ഇടണമെന്നൊന്നുമില്ല, പക്ഷേ ഞാൻ ലേശം ഒന്ന് ഒന്ന് കടിക്കുക വിചാരിച്ചിട്ടതാണ്. പിന്നെ നിലക്കടല, വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് വറ്റൽമുളക്, ഇനി കുറച്ച് കരിവേപ്പില. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടി. പിന്നെ കടലപ്പൊടി എടുക്കുന്നുണ്ട്, കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചക്ക അരച്ച് വന്നിട്ട് കാണിച്ചു തരാം. പിന്നെ ഉപ്പ് പൊടിയും വേണം, മഞ്ഞൾപ്പൊടിയും വേണം കുറച്ച്. ഇത്രയും സാധനമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഞാൻ ആദ്യം ചക്ക അരച്ച് കൊണ്ടിട്ടോ ഒന്ന്. ഇത് ചക്ക അടിച്ച് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ നോക്കിയിട്ട് കുഴച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ചക്ക വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കണേ. കുറച്ച് കുറച്ച് കടലമാവ് ഇട്ടിട്ട് കുഴച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളെ പത്തിരിപ്പൊടീൻ്റെ പത്തിരിപ്പൊടിയാണേ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇതിനനുസരിച്ച് നമ്മൾ പൊടി ഇട്ട് കൊടുക്കണേ. കുഴയ്ക്കുന്നതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചപ്പാത്തീൻ്റെ പരുവം വരണം കേട്ടോ. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേമാതിരി ചപ്പാത്തീൻ്റെ പാകം മാതിരി ആവണം കേട്ടോ. അതാ ഇതേമാതിരി കുറച്ച് നല്ല ടൈറ്റ് പാടില്ലേ, ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേ പരുവത്തിൽ കിട്ടണം നമ്മൾ മാവ് കുഴച്ചിട്ട് കേട്ടോ. ഇതാ ഇതേ പരുവായി കഴിഞ്ഞിരിക്കുന്നേ. ഞാൻ വെളിച്ചെണ്ണ ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ കൈ കൊണ്ട്. വേണമെങ്കിൽ തുള്ളി വെളിച്ചെണ്ണ നമ്മളെ കൈമിലാക്കിയിട്ട് ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതൊരു തുള്ളി വെളിച്ചെണ്ണ കൈമ പുരട്ടിക്കുന്നത്.
ഇതാട്ടോ, ഇതാ ഇതേമാതിരി ഉണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ എനിക്ക് ലൈക്ക് ചെയ്തതും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഇനി ഞാൻ ഇത് ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വറുക്കാൻ നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ചീഞ്ചട്ടി വെച്ചിരിക്കുന്നത് ഗ്യാസിൻ്റെ മുകളിൽ. ഇനി ഞാൻ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് വറ്റൽമുളകാണേ. വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് കടലയാണ് വറുത്തെടുക്കുന്നത്. ഒന്ന് വറുന്നു നോക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കടല പിന്നെ പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളേ.
ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ചെടുത്ത വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഒന്ന് നല്ലോണം മൊരിയണേ, മറ്റ് പച്ച ചവയ്ക്കും. ഊറ്റിയെടുക്കുകയാണേ. ഇതിലേക്ക് കരുവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് സേവനാഴി നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിലിട്ടിട്ട് മിക്സ്ചർ റെഡിയാക്കേ. ഇനി ഞാൻ ഇത് നമ്മൾ അതിലേക്ക് സേവനാഴിയിൽ നിന്ന് ഒഴിച്ച് കൊടുക്കുകയാണേ.
ഒന്നിതായിട്ട് തിരിച്ചിട്ട് കൊടുക്കട്ടോ. തിരിച്ചിട്ട് കൊടുക്കണ്ടേ. ഇത് എടുക്കുകയാണേ. ഇത് നല്ലോണം ആയിക്കുന്നു കേട്ടോ, മൂത്തിക്കുന്നു, കറുമുറു ആയിക്കുന്നു കേട്ടോ. ഇത് എടുക്കുന്നുണ്ടേ. ഇനി ഇതേമാതിരി നമുക്ക് ഒരു ട്രിപ്പും കൂടെ പീച്ചെടുക്കട്ടെ. അത്ര തന്നെ മൂക്കണം എന്നില്ല കേട്ടോ. അടുത്തത് ഞാൻ അത്ര മൂപ്പിക്കില്ല, ഇത് നല്ലോണം ഒന്ന് മൂപ്പിക്കുന്നു. പിന്നെ പീച്ചുമ്പോൾ കൈയൊന്ന് ശ്രദ്ധിക്കണേ, നല്ല ചൂടുണ്ട് എണ്ണയ്ക്ക്, തിളയ്ക്കുന്ന എണ്ണയാണേ. ശ്രദ്ധിച്ചിട്ട് നമ്മൾ പീച്ചാവുള്ളൂ.
എന്തായി? ഞാൻ വേറൊരു കാര്യം കൂടെ ഇതിലേക്ക് ചെയ്യണ്ടേ. മിക്സ്ചറിലേക്ക് ഒരു നേന്ത്രപ്പഴം, അധികം വലുതല്ല കേട്ടോ, ചെറുത്, അതും കൂടെ ഞാൻ ഇവിടെ മിക്സ്ചറിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഒന്ന് നല്ലോണം എണ്ണയിൽ മുരിച്ചിട്ട് ഇത് ഞാൻ ഇതാ ഒരു ബ്രൗൺ കളറായി തുടങ്ങി. ഞാൻ കോരി എടുക്കണേ. നേർമേൽ മുറിച്ചിട്ട് ഇടാവേ. ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് കാണിച്ചാണേ. ഗ്യാസ് ഓഫാക്കണേ. മിക്സ്ചർ ഇനി ഒന്നിച്ചിട്ട് നമുക്ക് കൂട്ടാം കേട്ടോ. ഞാൻ ഈ ചെമ്പിലേക്കാണ് ഒന്നിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കടലയും മുളകൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. വെളുത്തുള്ളി, നമ്മൾ വറുത്തെടുത്ത കായ, പച്ചക്കായ പഴം നേർമേൽ നൈസായിട്ട് അരിഞ്ഞെടുത്തത് വറുത്തത് അത് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു നുള്ളു മുളക് പൊടി, മുളക് പൊടി വേണം എന്നുള്ളവർക്ക് മുളക് പൊടി ഇടാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുളക് പൊടി ഇടാതെയായിരുന്നു ചെയ്തത്. വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നുള്ളു മുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നി. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ലേശം കാശ്മീരി ചില്ലിയാണ് ഇട്ടിടുന്നത്. ലേശം ഇടുന്നു ഇട്ട് കൊടുക്കുന്നുള്ളൂ, കുറച്ച്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതാ നല്ലോണം റെഡി ആയിക്കുന്നേ. ഞാനിനി ഒരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ മിക്സ്ചർ ഇവിടെ റെഡി ആയിക്കുന്നേ. ചക്കേൻ്റെ മിക്സ്ചറാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.